നമസ്തേ, ടാരോട്ട് ഹീലിംഗ് വിത്ത് കൃഷ്ണബിന്ദു എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നിങ്ങൾക്കുള്ള റീഡിങ്സാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയേണ്ട, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും തടസ്സങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ലൈഫിൽ മാറ്റം വരുത്തേണ്ട, നിങ്ങളുടെ ജീവിത പുരോഗതിക്ക് വേണ്ട കാര്യങ്ങളെ കണക്റ്റ് ചെയ്തുള്ള റീഡിങ്സാണ്. തീർച്ചയായിട്ടും പ്രാർത്ഥിച്ച് ആത്മാർത്ഥമായിട്ട് ഈ ഒരു എനർജിയെ കണക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രസൻസ് ഈ ഒരു എനർജിയിലേക്ക് കൊടുക്കുക. ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജി ഈ ഒരു റീഡിങ്സിൽ കണക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ റീഡിങ്സ് കാണുക. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന ഇൻഫർമേഷൻസുകൾ ലഭിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് ആകുന്ന ഗൈഡൻസ് ലഭിക്കാനും വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഡിവൈൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് കണക്റ്റ് ചെയ്യുക തന്നെ ചെയ്യണം. കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ദിവസം ഈ ഒരു ഇൻഫർമേഷൻ നൽകിയതിന്, ഈ ഒരു കാര്യം കേൾക്കാൻ സാധിച്ചതിന് നിങ്ങൾ ഈ ഡിവൈൻ്റെ മുന്നിൽ തീർച്ചയായിട്ടും നന്ദിയുള്ളവരായി തീരണം. Thank you universe എന്നോ thank you Angeles എന്നോ നിങ്ങളുടെ എന്ത് കാര്യമാണേലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയാൻ പോകുന്നത്, നമ്മളുടെ ലൈഫിലെ അഫർമേഷൻസ് പോലെ നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും എഴുതാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് തൊട്ട് നമ്മൾക്ക് ഈ ഒരു വർഷം, ഈ വരുന്ന വർഷം നമുക്ക് നേട്ടങ്ങൾ കൊയ്യണം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ വിജയിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളോട് ഞാൻ ഒരു പത്തോ പതിനഞ്ചോ കാര്യങ്ങൾ എഴുതണമെന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കമൻറ്റിലും രേഖപ്പെടുത്താം കേട്ടോ. എനിക്ക് ഇന്ന കാര്യം ലഭിച്ചതിന്, ഒരു സ്ഥലം വാങ്ങാനായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, കരിയർ ജോലിയെ സംബന്ധിച്ചുള്ള കാര്യമായിക്കോട്ടെ, ജോലി ചേഞ്ചിങ് ആയിക്കോട്ടെ, പ്രൊമോഷൻ ആയിക്കോട്ടെ, വിവാഹമായിക്കോട്ടെ, മക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിലുമൊക്കെ നിങ്ങൾ കമൻറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു അഫർമേഷൻ രേഖപ്പെടുത്താവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന കാര്യം എനിക്ക് നൽകിയതിന് സന്തോഷം നിറഞ്ഞ് എനിക്ക് സമാധാനം, ഞാൻ പ്രതീക്ഷിക്കാത്തതിനും അപ്പുറം പോസിറ്റിവിറ്റിയോട് കൂടി എനിക്ക് ഡിവൈൻ നൽകിയതിൽ ഞാൻ ഡിവൈനോട് നന്ദി പറയുന്നു, ഞാൻ നന്ദിയുള്ളവനാകുന്നു എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് എല്ലാ ദിവസവും രേഖപ്പെടുത്താം. ആ ഒരു കാര്യം സാധിക്കുന്നത് വരെ നിങ്ങൾ ഈ ഒരു കാര്യം നമ്മുടെ കമൻറ്റിലാണെങ്കിലും എല്ലാ ദിവസവും മോ മോർണിംഗിലാണല്ലോ നമ്മളിത് കേൾക്കുന്നത്, എഴുതി എഴുതി പോവുക കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, നിങ്ങളിലേക്ക് ആ കാര്യം വന്നു ചേർന്നിരിക്കും. അതൊരു ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും പോസിറ്റീവാകുന്ന ചിന്തയോട് കൂടി തന്നെ നിങ്ങൾ കമൻറ്റിൽ എഴുതുക. നിങ്ങൾക്ക് ഇന്ന കാര്യം സാധിച്ചതിന്, ഇന്ന കാര്യം എനിക്ക് ലഭിച്ചതിന് ഞാൻ ഡിവൈനോട് നന്ദിയുള്ളവനാകുന്നു, എനിക്കത് ലഭിച്ചു എന്ന് പറഞ്ഞ് തന്നെ കമൻറ്റിൽ എഴുതിക്കൊണ്ട് എല്ലാ ദിവസവും അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ദിവസവും ദിവസവും നമ്മളത് എഴുതുമ്പം അത്രത്തോളം മനസ്സിന് പവർ കൊടുത്ത് നമ്മളത് ചെയ്യുമ്പം നിങ്ങൾക്കതിൻ്റെ ഫലം നൂറ് ശതമാനം വന്നു ചേരും. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കടം മാറ്റി തന്നതിനെന്നൊന്നും പറയരുത്. ആ കടം എത്രയാണോ നിങ്ങൾക്കുള്ളത് ആ തുക നിങ്ങൾക്ക് നൽകിയതിനെന്ന് എഴുതണം. ഇപ്പം അഞ്ച് ലക്ഷമാണെങ്കിൽ, ഒരു ലക്ഷമാണെങ്കിൽ, അമ്പതിനായിരം ആണെങ്കിൽ, പതിനായിരം ആണെങ്കിൽ, ഇന്ന ദിവസം എനിക്ക് ആ പതിനായിരം രൂപ എൻ്റെ കയ്യിൽ ലഭിച്ചതിൽ ഞാൻ ഡിവൈനോട് നന്ദി പറയുന്നു. അത് ലഭിച്ചു എന്ന് തന്നെ ചിന്തിച്ച് മാത്രം അത് പറയാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ആരംഭിക്കുമ്പം തന്നെ നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തിരിക്കണം. അഫർമേഷൻസുകൾ പറയാനും അതിന് നന്ദി പറയാനും ഒക്കെ നമ്മൾ തയ്യാറായി നമ്മളിലൊരു മാറ്റം സൃഷ്ടിക്കണം. നമുക്ക് ചുറ്റുമുള്ള ആരെയും കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട, ആരും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്ത് ജീവിതത്തെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിങ് എടുക്കുക. കാരണം പേഴ്സണൽ റീഡിങ്സിന് പേയ്മെൻറ്റ് ഉണ്ടെന്നുകൂടി മനസ്സിലാക്കി തന്നെ ആരെയാണേലും സമീപിക്കാൻ പാടുള്ളൂ. കൂടാതെ തന്നെ എൻ്റെ റീഡിങ്സ് റെസണേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതൊരു ഡിവൈൻ മെസ്സേജാണ്, നിങ്ങൾക്കുള്ള മെസ്സേജാണ്. നിങ്ങളതിനെ കണക്റ്റ് ചെയ്തെടുക്കുക. ഇതിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസിനെ നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ ഫോളോ ചെയ്യുക. പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. എല്ലാം പോസിറ്റീവായിട്ട് കാണുക. ഒരാളുമായിട്ട് നമ്മൾക്കൊരു ശത്രുഭാവമുണ്ടെങ്കിലും ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പോസിറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ നമുക്ക് ഓരോ വ്യക്തികളെക്കുറിച്ചും നല്ലതായിട്ട് ചിന്തിക്കാനുള്ളത്. അതിനെ കൂടുതൽ കണക്റ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. എപ്പോഴും നമ്മളിലൊരു പോസിറ്റീവ് എനർജി നിറച്ച് നിറച്ച് കടന്നു പോകുക. നമുക്ക് മറവി ബുദ്ധിമുട്ടാണ്. അതായത് പലതും നമ്മളോട് ഹീലാക്കി കളയാൻ പറയുന്നത് ഹീലാവുകയല്ല അവിടെ, അതായത് അത് മാഞ്ഞു പോകുക അല്ലെങ്കിൽ മറന്നു പോവുകയല്ല നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ മാനേജ് ചെയ്യാനുള്ളൊരു പവർ ഉണ്ടാകുന്നു. നിസ്സാരവൽക്കരിച്ച് കാണാനുള്ളൊരു ഫീലിങ്സ് നമ്മളിൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഹീലിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതല്ലാണ്ട് അത് പൂർണ്ണമായിട്ട് മറന്നുപോയി എന്നതല്ല, മറവി ഒരിക്കലുമില്ല കേട്ടോ. ഏകദേശം ഒരു പത്ത് വയസ്സിന് ശേഷം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ മറക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിനെയെല്ലാം ഓവർകം ചെയ്യുക എന്നതാണ് നമ്മൾ ഹീലിംഗ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും റൈറ്റിംഗ് ഹീലിങ്ങിലൂടെ ചെയ്യാവുന്നതാണ്. കമൻറ്റിലും നിങ്ങൾക്ക് ആ റൈറ്റിംഗ് ഹീലിംഗ് പ്രാക്ടീസ് ചെയ്തു പോകാവുന്നതാണ്. അതെല്ലാം നമുക്ക് മാറ്റങ്ങൾ സൃഷ്ടിക്കും. നമ്മൾ എഴുതി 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 നമ്മളുടെ മനസ്സിൽ നിന്നും അതിനെ മാച്ച് കളയാനായിട്ട്, അതായത് ആ ഒരു കാര്യത്തെ, ആ ഒരു സിറ്റുവേഷൻസിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുമെന്നത് മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം.
ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് കേട്ടോ. പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ട ദിവസമാണ് ഇന്നത്തെ ദിവസം. ആക്ഷൻ എടുക്കേണ്ടി വരും കേട്ടോ. കുറച്ച് കാര്യങ്ങളിൽ ഇന്നത്തെ ദിവസം നിങ്ങളൊരു ആക്ഷൻ എടുക്കേണ്ടി വരും. ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യുന്നവർ നിങ്ങളിൽ താന്ന് നിൽക്കുന്നവരാണ്. നിങ്ങളെക്കാൾ ഉയർന്നവരൊന്നും നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങളുടെ പിന്നിൽ നിൽക്കുന്നവരാണ് നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യുന്നവർ. ഒരു പക്ഷേ നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ഉയർച്ച, നിങ്ങളുടെ ആ ഒരു സ്കിൽസ് എനർജീനെ കണക്റ്റ് ചെയ്യുമ്പം നിങ്ങളോട് അസൂയ നിറഞ്ഞ കുറേ വ്യക്തികളുടെ എനർജി നിങ്ങളെ ഇങ്ങനെ വലയം ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ ചില വ്യക്തികളെ സംബന്ധിച്ച് ഒരു ഫൈറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ, പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളൊരു ഹൈഡ് എനർജിയിലോ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നാണ് കാണിക്കുന്നത്. ഇന്നു മുതൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ശത്രുവിൽ നിന്നും, അതായത് നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നവർ, നിങ്ങളുടെ താഴെ നിൽക്കുന്നവരാണ് നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നവർ. നിങ്ങളിലും ഉയർന്നു നിൽക്കുന്ന ആരും തന്നെ നിങ്ങൾക്ക് ശത്രുക്കളില്ല. നിങ്ങളിൽ താഴെ നിൽക്കുന്ന വ്യക്തികളുടെ പ്രസൻസാണ് ശത്രുതാഭാവത്തിൽ വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നത്. അസൂയയുടെ ഒരു ശത്രുതാഭാവം നിങ്ങളെ പിടികൂടുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ വാക്ചാതുര്യം, നിങ്ങൾക്കുള്ള ഒരു മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആകുന്ന ഒരു എനർജിയൊക്കെ തന്നെ ആവാം ഈ ഒരു ശത്രുദോഷത്തിൻ്റെ സിറ്റുവേഷൻസ് കാണുന്നത്. ഫാമിലി ലൈഫിനെ ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ചില ശത്രുദോഷങ്ങൾ, ചിലപ്പോൾ നിങ്ങളുടെ കൂടെ തന്നെയുള്ള നമ്മളീ പറയും പോലെ ബ്ലഡ് റിലേഷനിൽപ്പെട്ട വ്യക്തികൾ തന്നെ ആയിരിക്കാം നമ്മുടെ ലൈഫിൽ കൂടുതൽ പ്രതിസന്ധികൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അവിടെ ഒരു പ്രൊട്ടക്ഷൻ എനർജിയിൽ നിൽക്കണമെന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഡെത്ത് എനർജിയുടെ പ്രസൻസ് അതിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു മാറ്റം, ഒരു പക്ഷേ ചില കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അവസാനിപ്പിക്കേണ്ടി വരുന്നുണ്ട്, വേണ്ട എന്ന് വെക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ, അവസാനിച്ചു പോയ ചില കാര്യങ്ങൾ വീണ്ടും റീകണക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് സംഭവിക്കുന്ന സിറ്റുവേഷൻസും കാണുന്നുണ്ട് കേട്ടോ. എന്താണേലും ഒരു ഹാപ്പി എനർജിയിൽ നിന്നുമാണ് നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ വന്നു ചേരാൻ പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന മറ്റൊരു എനർജി എന്ന് പറയുന്നത് സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് കേട്ടോ. നിങ്ങൾ ഒന്നിലധികം കാര്യങ്ങളിൽ സക്സസ് നേടാൻ പോകുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിവാഹ യോഗമായിരിക്കാം നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾക്കൊരു കുടുംബം, ജീവിതം, മറ്റെല്ലാവരുടെയും ഒരു സപ്പോർട്ടോടു കൂടി ചില വ്യക്തികളിലേക്ക് ഉടനെ തന്നെ സംഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലരെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം കാണുന്നത് ചില കരിയർ പാതയിലുള്ള ഒരു വിജയം, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സമയങ്ങളിൽ നിങ്ങളുടെ ലൈഫിൽ കരിയർ പാതയിൽ ഒരു സക്സസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ വേണ്ട എന്ന് വെച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്കൊരു വിജയം പോലെ, അതായത് നിങ്ങൾ ചിലപ്പോൾ ചില സ്ഥാനമാനങ്ങൾ ഉപേക്ഷിച്ചത് നിങ്ങളിലേക്ക് വന്ന് ചേരുന്ന ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുന്നു. നിങ്ങൾക്കൊരു വിജയത്തിൻ്റെ സമയമാണ് കേട്ടോ. ഇനി മുന്നോട്ടേക്ക് നിങ്ങൾ കരിയർ എനർജിയിലാണെങ്കിലും നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന എന്ത് കാര്യത്തിലാണെങ്കിലും ഒന്നിലധികം സക്സസ്സുകൾ നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു പ്രൊട്ടക്ഷൻ എനർജിയും അവിടെ തീർക്കണമെന്നും കാണുന്നുണ്ട്. നമുക്ക് ആദ്യം കിട്ടിയ എനർജി പോലെ തന്നെ നിങ്ങളിൽ ചുറ്റും ചില ശത്രുതയോടുകൂടി, അതായത് നിങ്ങളെ തോളിൽ കൈയിട്ട് നിൽക്കുന്നവരിൽ ചിലരൊക്കെ നിങ്ങൾക്ക് നല്ലത് വരാൻ ആഗ്രഹിക്കാതെ നിൽക്കുന്ന വ്യക്തികളും തടസ്സങ്ങൾ പറയുന്നുണ്ട്. അതായത് നിങ്ങളോട് നേരിട്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും മുട്ടായുക്തി പറയില്ല, അത് അങ്ങനെ ചെയ്താൽ കൊള്ളില്ല, ഇതിങ്ങനെ ചെയ്താൽ നിനക്കത് സംഭവിക്കും, എന്തിനാ അത് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ക്യാരക്ടറിലുള്ള മനുഷ്യരില്ല. അങ്ങനെയുള്ള കുറേ ആളുകളുടെ എനർജി നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലുള്ള വ്യക്തികളുടെ പ്രസൻസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയെല്ലാം ഒരു ഹൈഡ് എനർജിയിൽ നിൽക്കുക, നിങ്ങൾക്ക് വിശ്വാസമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുക, നിങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ് ആണ്. നമുക്കാണ് നമ്മൾ കോൺഫിഡൻസ് കൊടുക്കേണ്ടത്, നമ്മൾക്കാണ് നമ്മൾ ശരിക്കും നല്ലൊരു മോട്ടിവേഷൻ കൊടുക്കേണ്ടത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് പ്രാധാന്യം കൊടുക്കാൻ നിന്നാൽ നിങ്ങൾക്കൊരിക്കലും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവില്ല. നിങ്ങളുടെ തീരുമാനമായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനീളം ഉണ്ടാവേണ്ടത്. അത് നിങ്ങൾക്ക് വിജയത്തിൽ എത്തിക്കാനും പറ്റും. നിങ്ങൾക്കൊരു നഷ്ടം വന്നാലും നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എപ്പോഴും ഒരു സെൽഫ് റെസ്പെക്റ്റ് എനർജിയിൽ നിൽക്കുക. നിങ്ങൾക്ക് വിജയമാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളാണ്, നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കാനുള്ള യോഗമുള്ള വ്യക്തികളാണ്. ജീവിതത്തിൽ പരാജയത്തിനേക്കാൾ കൂടുതൽ വിജയം എക്സ്പീരിയൻസ് ചെയ്യാനുള്ള യോഗമുള്ള വ്യക്തികളാണ്. നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ മനസ്സിലാക്കി അതിനനുസരിച്ചൊരു ബൗണ്ടറി ഇട്ട് നിൽക്കണമെന്നാണ് ഡിവൈൻ ഇവിടെ കാണിച്ചു തരുന്നത്. കൂടാതെ the lovers energy വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങൾക്ക് കുറച്ച് മെച്യൂരിറ്റിയോട് കൂടിയുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. നിങ്ങളുടെ പാർട്ട്ണർ എനർജിയിൽ, അത് ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഫാമിലി ലൈഫ് ആയിക്കോട്ടെ, നിങ്ങളുടെ പാർട്ട്ണർ എനർജിയിൽ നിങ്ങൾ വളരെയധികം ഒരു ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള ഒരു സമീപനം കാഴ്ചവെക്കേണ്ട സമയമായി, കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കേണ്ടതായ സമയം, കുറച്ച് മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണേണ്ട ഒരു സമയമാണ്. ശരിക്കും ഫാമിലി ലൈഫിലാണേലും റിലേഷൻഷിപ്പുകളിലാണേലും നിങ്ങൾ ശരിക്കും നല്ല ഒരു മെച്യൂരിറ്റിയോട് കൂടി ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയോട് കൂടി നിൽക്കണമെന്ന എനർജി നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു തടസ്സമോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ലെസ് കോണ്ടാക്റ്റോ നോ കോണ്ടാക്റ്റ് എനർജിയിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ ഒരു ന്യൂ ബിഗിനിങ് എനർജിയുടെ പ്രസൻസ്, ഒരു ഗുഡ് ന്യൂസ് എനർജി വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ചിലപ്പോൾ ഈ ഒരു മാര്യേജ് എനർജി വരുന്നത് നിങ്ങളുടെ സ്നേഹബന്ധത്തെ ബേസ് ചെയ്താവാം. റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തൊരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങൾക്ക് ഉടനെ തന്നെ കേൾക്കാൻ പറ്റുമെന്നുള്ള ഒരു സിറ്റുവേഷൻസ് ആണ്. അതിനകത്ത് നോ കോണ്ടാക്റ്റ് എനർജിയിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ റീയൂണിയൻ എനർജിയിലേക്ക് വരാൻ പോകുന്നതായിട്ടും അതുപോലെ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനൊരു എൻഡിങ് ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനൊക്കെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് വരുന്നത് നിങ്ങൾക്ക് സോൾ കണക്ഷൻസിൽപ്പെട്ട ആൾ തന്നെയാണ് കേട്ടോ. പുതിയ എന്തെങ്കിലും കോൺട്രാക്റ്റ് വർക്കോ പ്രോജക്റ്റൊക്കെയോ നിങ്ങൾ സൈൻ ചെയ്യാനൊക്കെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും സക്സസ് ആണ്. നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് നിങ്ങളുടെ സോൾ കണക്ഷൻസിലുള്ള ആളാണ്. നമ്മളെപ്പോഴും പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുമ്പം നമ്മുടെ പാർട്ട്ണറെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിഞ്ഞിരിക്കണം കേട്ടോ. അവരുടെ ക്യാരക്ടർ, അവരുടെ തോട്ട്സ്, അവരെ വിശ്വസിക്കാവുന്നതാണോ, നിങ്ങൾ തമ്മിലുള്ള എനർജി. ഇപ്പം നല്ല വ്യക്തിയൊക്കെ ആയിരിക്കാം, പക്ഷെ നിങ്ങൾ തമ്മിലുള്ളൊരു എനർജിക്ക് ഒരു മാച്ചിങ് ഇല്ലെങ്കിൽ അവിടെ പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുമ്പം തീർച്ചയായിട്ടും ആ വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളും ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ളത് ലൈഫ് ലോങ് പോകുന്ന രീതിയിലുള്ള ബന്ധമായിരിക്കുമോ എന്നും ബിസിനസ് കാര്യങ്ങൾ ചെയ്യുന്നതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, കരിയറിനെ സംബന്ധിച്ച്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഓക്കെ ആണോ എന്നുള്ളത് മനസ്സിലാക്കി തന്നെ വേണം നമ്മളൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ കൈകാര്യം ചെയ്യാൻ. അങ്ങനെ ചെയ്യാനിരിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന വ്യക്തി നിങ്ങൾക്ക് യഥാർത്ഥമാകുന്ന, അതായത് വിശ്വാസത്തോടു കൂടി കൊണ്ടുപോകാവുന്ന നല്ല ഒരു പാർട്ട്ണറാണ് എന്നുകൂടി നമുക്ക് ഡിവൈൻ ഇവിടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഫോർ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ച് ഓപ്പർച്യൂണിറ്റീസുകളുണ്ട്, അവസരങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു സിറ്റുവേ രാജ്യത്തിലേക്കൊക്കെ പോകാനുള്ള ഒരു യോഗം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തൊരു എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം നിങ്ങളൊരു ഒരു എന്താ പറയുക, നമുക്ക് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുക ഒരു മിഡിൽ ക്ലാസ് എനർജിയിലുള്ളത് കൊണ്ട് മതിയെന്നുള്ള ഒരു ചിന്തയോട് കൂടി ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. നല്ല രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസുകൾ വരുമ്പോൾ നിങ്ങൾ സ്ട്രെസ് എനർജി അനുഭവിക്കുന്നുണ്ട് കേട്ടോ. വളരെ ടെൻഷൻ അടിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന ഒരവസ്ഥ. കാരണം നിങ്ങൾക്ക് ആ ഒരു ഒതുങ്ങിയ ലൈഫിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു എനർജിയിലുള്ള കുറേ ആളുകളുടെ എനർജി പ്രസൻസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം വരുത്താം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലൊരു പുരോഗതി ഉണ്ടാക്കാം. അതിന് പറ്റുന്ന ഒരു പേഴ്സണെ, ഒരു അഡ്വൈസ്, ഒരു വ്യക്തിയിൽ നിന്ന് നല്ലൊരു അഡ്വൈസ് തേടുക എന്ന് നമുക്ക് എനർജിയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട് കേട്ടോ. മാറ്റങ്ങളുടെ ഒരു സമയമാണ്. കരിയർ പാതയൊക്കെ ബേസ് ചെയ്തും സാമ്പത്തിക ഭദ്രതയെ ബേസ് ചെയ്തും നിങ്ങൾക്ക് ശക്തമാകുന്നൊരു ഉയർച്ച ഉണ്ടാകും. പക്ഷെ നിങ്ങളവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കവിടെ ഉൾഭയം, ആ ഒരു ഭയത്തിൽ നിന്നും പുറത്ത് കടക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ പറഞ്ഞതുപോലെ കരിയർ എനർജിയിലൊക്കെ നിങ്ങൾക്ക് സക്സസ് ആണ്. പുതിയ കരിയർ പാത, പുതിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്നോ അല്ലെങ്കിൽ പുതിയ ജോബ് ജോബിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് നമുക്ക് കാണുന്ന ഒരു സന്തോഷം, ഒരു സെലിബ്രേഷനൊക്കെ ആഘോഷിക്കാൻ, അതായത് നല്ലൊരു ജോബ് ലഭിക്കാനും അതിനെ സംബന്ധിച്ച് എല്ലാവരോടും ഒത്തൊരുമിച്ചൊരു ഹാപ്പിനെസ്സൊക്കെ പങ്കുവെക്കാൻ പറ്റുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ ദിവസം ഒരു ഹാർഡ് വർക്കിംഗ് എനർജി ഉണ്ട് കേട്ടോ. നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളിലല്ല കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടത്, നിങ്ങൾ എവിടെയാണോ ഫോക്കസ് ചെയ്യുന്നത് ആ കാര്യത്തിൽ ഹാർഡ് വർക്ക് ചെയ്യണമെന്നാണ് കാണുന്നത്. കാരണം കുറച്ചൊരു സ്ട്രെസ് എനർജി, ഒരു എന്താ പറയുക, ഒരു ഡിപ്രഷൻ ആൻസൈറ്റി എനർജിയിലൂടെയൊക്കെ കടന്നു പോകുന്നവരുണ്ട്. എല്ലാത്തിനെയും പേടിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, വെറുതെ ഭയത്തെ കണക്ട് ചെയ്തെടുക്കുന്ന വ്യക്തികളുടെ എനർജിയിലാണ് നമുക്ക് ഈ ഒരു ഹാർഡ് വർക്ക് വരുന്നത് കേട്ടോ. കാരണം നിങ്ങൾക്ക് തന്നെ നിങ്ങളൊരു വിശ്വാസം കൊടുക്കുക, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിലൊരു പൂർണ്ണത കൊടുക്കുക. നിങ്ങൾ വളരെ സ്ട്രെസ് എനർജി വെറുതെ നിങ്ങൾക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന രീതിയിൽ വരുത്തി വെക്കാതെ നിങ്ങളിൽ തന്നെ നിങ്ങളൊരു പൂർണ്ണത കൊടുക്കുക. എനിക്ക് സാധിക്കും, ഞാൻ നേടിയെടുക്കുമെന്നുള്ളൊരു പവറിലേക്ക് വരിക. ഉറക്കം കെട്ട ഒരവസ്ഥ, അതായത് ഒരു സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി അനുഭവിക്കുന്ന വ്യക്തികളുടെ പ്രസൻസ് ആണ് കാണുന്നത്. ഒരു പക്ഷേ സാമ്പത്തികപരമാകുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടാവാം. അല്ലെ കരിയർ പാതയിൽ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്ന ജോബിലായിരിക്കാം നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത് നിങ്ങൾ ആ ഒരു സ്ട്രെസ് എനർജിയിൽ നിന്നും പുറത്ത് കടക്കുക. കാരണം എല്ലാം നിസ്സാരമായിട്ട് കണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുക. പിന്നെ നമുക്ക് വന്നിരിക്കുന്ന ഹാപ്പി ഫാമിലി എനർജിയാണ്. സമയം മാറുന്നു, കുടുംബ ലൈഫിനെയൊക്കെ സംബന്ധിച്ച് കുറച്ച് സമയം മാറുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ പാർട്ട്ണറെയൊക്കെ വിട്ടൊരു ലോങ് ഡിസ്റ്റൻസിലേക്കൊക്കെ പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. ഫാമിലിയെ വിട്ട് നിൽക്കേണ്ടി വരുന്ന ചില യോഗം ചില വ്യക്തികളിലുണ്ട്. അതിൻ്റെ ഒരു സമയമായിട്ടുണ്ട് എന്നുള്ളൊരു എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. ജീവിതത്തിൽ സക്സസ്സിന് വേണ്ടിയിട്ടാകുമ്പോൾ നമുക്കതൊരു പ്രോബ്ലംസ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ energy, king of sorry king of സോഴ്സിൻ്റെ energy വന്നിട്ടുണ്ട്. പൊസിഷൻ ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾക്ക് മറ്റൊരു ഉത്തരവാദിത്തമുള്ള ഒരു കമാൻഡിങ് എനർജിയിലേക്ക് മാറേണ്ടി വരുന്ന സിറ്റുവേഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആർമിയിലൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫീൽഡിലൊക്കെ ഉള്ളവരുടെ എനർജി സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്ത് വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു ഉയർച്ചയിലേക്ക്, ഒരു ഉയർന്ന സ്ഥാനത്തേക്ക്, കുറച്ചും കൂടി പവർഫുള്ളാകുന്ന ഒരു പൊസിഷനിലേക്ക് മാറേണ്ടതായിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു പിന്നെ ലോങ് ഡിസ്റ്റൻസിലേക്ക് ഒരു ട്രാവലിംഗ് കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. The devil energy ചിലരിൽ കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓൾഡ് ആയിട്ടുള്ള നല്ലൊരു ഗാർഡിയൻ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളുടെ ബന്ധങ്ങളിൽ ഒരു ഡബിൾ എനർജി പ്രസൻസ് വന്ന് ചേരുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ ഫാമിലി ലൈഫിൽ. ശരിക്കും ഒരു പേരൻസ് പേരൻറ്റിങ് എനർജിയുടെ ഫാമിലി ലൈഫിലാണ് ഒരു ചെറിയൊരു ഡബിൾ എനർജി പ്രസൻസ് വരുന്നുണ്ട്, ഒരു പവർ ലോസിങ് സംഭവിക്കുന്നുണ്ട്. അത് സാമ്പത്തികത്തെ ബേസ് ചെയ്തും മറ്റു ഉത്തരവാദിത്തങ്ങളെ ബേസ് ചെയ്തുമാണ് കണക്ട് ചെയ്യുന്നത്. ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. കാരണം ഒരു പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളവരായിരിക്കാം നിങ്ങൾക്കിടയിൽ ഒരു ശത്രുദോഷത്തിൻ്റെ എനർജി കണക്ട് ചെയ്യുന്നത്. ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വരുന്നുണ്ട്. പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ട് ഇറങ്ങിക്കൊള്ളുക. നിങ്ങൾക്ക് സക്സസ് ആണ് കേട്ടോ. അതായത് വിശ്വസ്തയോടും പോസിറ്റിവിറ്റിയോടും കൂടി വളരെ മെൻ്റൽ ക്ലാരിറ്റിയോടും കൂടി കാര്യങ്ങൾ ചെയ്തോളുക. കരിയർ പരമായിട്ട് ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന എന്ത് കാര്യത്തിലായാലും നിങ്ങൾക്ക് സക്സസ് ആയിട്ടാണ് കാണുന്നത്. ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത് ആസ്ക് your Angels എന്നുള്ള എനർജിയാണ് കേട്ടോ. അതായത് ഇമോഷണൽ ഇമോഷണലി ഉള്ള കാര്യങ്ങൾ, ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഇമോഷണൽ പരമാകുന്ന പ്രോബ്ലംസ് നേരിടുന്നുണ്ടെങ്കിൽ, നിങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ആഴത്തിൽ അറിയണം ഇമോഷണൽ പരമായി ബന്ധങ്ങളെ ബേസ് ചെയ്തെങ്കിൽ നിങ്ങളോട് പറയുന്നത് ഏഞ്ചൽസുമായിട്ട് കണക്ട് ചെയ്യുക, നല്ല പോലെ പ്രാർത്ഥിക്കുക എന്നാണ്. എ ഇയർ ഫ്രം now എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം മുതൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ട്, മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അത് തിരിച്ചു വരും എന്ന് തന്നെയാണ് കാണുന്നത്. റിമൈനിങ് പോസിറ്റീവ് എന്നാണ് പറയുന്നത്. പോസിറ്റീവായി തുടരുക എന്നാണ്. അതായത് നമുക്കിവിടെ തന്നിരിക്കുന്നത് നിങ്ങൾ ചില പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസുകളിൽ, ചില ചീറ്റിങ്ങുകളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരു പക്ഷേ നിങ്ങൾ ചേർത്ത് പിടിച്ച നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിൽ നിന്നും നിങ്ങൾ ചതി നേരിട്ടിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ അറിഞ്ഞു, നിങ്ങളത് മനസ്സിലാക്കി, പക്ഷെ നിങ്ങൾ ഒരിക്കലും തളരരുത്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് അതിനെ മറികടക്കുക. കാലം കണക്ക് ചോദിച്ചോളുമെന്നാണ് നമുക്ക് തന്നിരിക്കുന്നത്. എസ് എന്നൊരു കാർഡ് കൂടി ഏഞ്ചൽസ് നൽകിയിട്ടുണ്ട്. സാ അതായത് ഫാമിലി എനർജി, വിവാഹയോഗം, ഇതിനൊക്കെ ആഗ്രഹിക്കുന്നവർ, നല്ലൊരു ഉയർന്ന പൊസിഷനിലുള്ള ഒരു കരിയർ ലക്ഷ്യമൊക്കെ ഉള്ളവർക്ക് യെസ് ആണ് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുക എന്നാണ് പറയണത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനെ മാനിഫെസ്റ്റേഷൻ ചെയ്യുക, നിങ്ങളത് നേടിയെടുക്കുക, നിങ്ങളുടെ കൈക്കുള്ളിലാക്കുക. അത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും നിങ്ങൾക്കൊരു കാര്യം കിട്ടാനെന്നുള്ളത് മറക്കാതിരിക്കുക കേട്ടോ. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നമ്മുടെ കമൻറ്റിലാണേലും എല്ലാ ദിവസവും ഒരു കാര്യം തന്നെ അത് ലഭിക്കുന്നത് വരെ നിങ്ങൾ എഴുതുക കേട്ടോ. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്ത് പോകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം നൂറ് ശതമാനം ഉണ്ടാകും.